wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
പാർളിക്കാട് നടരാജഗിരി ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ആറാമത് പുനഃപ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു.
പാർളിക്കാട് നടരാജഗിരി ക്ഷേത്രത്തിലെ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ പിറന്നാൾ ദിനമായ മെയ് 11-ന് രാവിലെ 5:30-ന് നട തുറക്കൽ, ഗുരുപൂജ, അഭിഷേകം, ഉഷപൂജ, ഗണപതി ഹോമം, ത്രികാല ഗുരുപൂജ, 109 കലശം, അഭിഷേകത്തോടുകൂടി ഉച്ചപൂജ, ശ്രീഭൂതബലി എന്നിവ നടന്നു. വൈകിട്ട് 3-ന് ക്ഷേത്രത്തിൽ നിന്നും കുറ്റ്യങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് ആറാട്ടിന് പുറപ്പെട്ട് വൈകിട്ട് 4:30-ന് പാണ്ടിമേളത്തോടുകൂടി ആറാട്ട് എഴുന്നള്ളിപ്പ് ആരംഭിച്ച് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി 6:30-ന് ക്ഷേത്രത്തിൽ തിരിച്ചെത്തി. തുടർന്ന് ദീപാരാധന, ചുറ്റുവിളക്ക്, വിശേഷാൽ പൂജകൾ എന്നിവയ്ക്ക് ശേഷം 9 ദിവസം നീണ്ടുനിന്ന പാർളിക്കാട് നടരാജഗിരി ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ആറാമത് പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിന് കൊടിയിറങ്ങി. ക്ഷേത്രം committee secretary TR Rajesh, president MS Dharmarajan, ക്ഷേത്രം മേൽശാന്തി തന്ത്രി വിനു മഹോദയ, പ്രതിഷ്ഠാദിന കമ്മിറ്റി പ്രസിഡന്റ് പുരുഷോത്തമൻ, നന്ദകുമാർ, സജീവൻ, സുബ്രഹ്മണ്യൻ, വിജയൻ നമ്പ്രത്ത്, മജീഷ് വേലൂർ, വിവിധ ദേശക്കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. VCV news, Parlikad.